33 വർഷത്തെ നിസ്വാർത്ഥ സേവനത്തിന് ശേഷം അധ്യാപന ജീവിതത്തിൽ നിന്നും തോമസ് മാസ്റ്റർ പടിയിറങ്ങുന്നു. ആറളം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ സഹപ്രവർത്തകരും തോമസ് മാസ്റ്ററുടെ പ്രവർത്തനങ്ങൾ ഓരോന്നായി അനുസ്മരിച്ചു. 1998-ൽ എടൂർ സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കൊമേഴ്സ് അധ്യാപകനായാണ് തോമസിന്റെ തുടക്കം. 2005-ൽ PSC വഴി മയ്യിൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ കൊമേഴ്സ് അധ്യാപകനായി സർക്കാർ സർവീസിൽ ജോയിൻ ചെയ്തു. ഇവിടെ നിന്നും സ്ഥലംമാറ്റം ലഭിച്ച് ആറളം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നീണ്ട 13 വർഷക്കാലം സേവനമനുഷ്ഠിച്ചു. പിന്നീട് ചാവശ്ശേരി ഹയർ സെക്കൻഡറി സ്കൂളിലും കൂത്തുപറമ്പ് ഹയർ സെക്കൻഡറി സ്കൂളിലും സ്ഥലംമാറ്റം ലഭിച്ച് അധ്യാപകനായി ജോലി ചെയ്തു. 2024 ഫെബ്രുവരി 20-ന് വീണ്ടും ആറളം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തിരിച്ചെത്തി. ഇവിടെ നിന്നാണ് മാർച്ച് 31-ന് തോമസ് മാസ്റ്റർ പടിയിറങ്ങുന്നത്. നല്ലൊരു വാഗ്മിയും കലാകാരനും സഹൃദയനുമായ വി വി തോമസ് ഔദ്യോഗിക കാലഘട്ടത്തിൽ 6 വർഷക്കാലം NSS ജില്ലാ കോർഡിനേറ്ററും 5 വർഷക്കാലം NSS programme ഓഫീസറുമായി സേവനമനുഷ്ഠിച്ചു. ഇദ്ദേഹം NSS programme ഓഫീസറായിരുന്ന കാലത്താണ് ആറളം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഏഴഴകിന്റെ കഥാകാരി എന്ന ഡോക്യുമെന്ററി നിർമ്മിക്കുകയും സംസ്ഥാനതലത്തിൽ ഡോക്യുമെന്ററിക്ക് അവാർഡ് ലഭിക്കുകയും ചെയ്തു.
Aralam Government Higher Secondary School commerce വിഭാഗം അധ്യാപകനായ ശ്രീ തോമസ് PV sir Aralam സ്കൂളിൽ നീണ്ട 13 വർഷക്കാലം സുദീർഘമായ സേവനം ചെയ്തതിന് ശേഷം ഇവിടുന്ന് ചാവശ്ശേരി സ്കൂളിലേക്കും പിന്നീട് കൂത്തുപറമ്പ് സ്കൂളിലേക്കും സ്ഥലം മാറ്റം കിട്ടി. പിന്നീട് അദ്ദേഹത്തിന്റെ റിട്ടയർമെൻറ്റ് വർഷത്തിൽ ആറളം സ്കൂളിലേക്ക് തിരിച്ചെത്തിയപ്പോൾ ആറളം കുടുംബത്തിന് ഏറെ അഭിമാനവും സന്തോഷവുമുണ്ട്. കാരണം ആറളം സ്കൂളിനെ ആറളം സ്കൂളായിട്ട് ഉയർത്തുന്നതിൽ സുദീർഘമായ സേവനം ചെയ്ത തോമസ് സാറ് ആറളം സ്കൂളിനെന്നും അഭിമാനമാണ്. അദ്ദേഹത്തോടൊപ്പം വർക്ക് ചെയ്യുന്നതിനും അദ്ദേഹത്തിന്റെ ആ നേതൃത്വത്തെ നമ്മൾ ഏറ്റവും ആദരവോടും അദ്ദേഹത്തിന്റെ സേവനത്തെ ഏറ്റവും നല്ല രീതിയിൽ നമ്മൾ നോക്കിക്കാണുന്നു. അദ്ദേഹം എപ്പോഴും ആറളം സ്കൂളിലുണ്ടെങ്കിൽ നമുക്കെന്നും ഒരു കരുത്തും താങ്ങും തണലുമാണ്. അദ്ദേഹം മാർച്ച് 31-ന് വിരമിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ സുദീർഘമായ സേവനം ആറളത്തിന് കിട്ടിയത് ഓർത്ത് നമ്മൾ അഭിമാനം കൊള്ളുകയാണ്. ആറളം സ്കൂൾ എന്ന് പറഞ്ഞാൽ തോമസ് സാറിന്റെ സ്കൂൾ എന്ന് വരെ പറയുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. വളരെയേറെ മേഖലകളിൽ വളരെ പ്രഗത്ഭനായ അദ്ദേഹം, അദ്ദേഹത്തിന്റെ റിട്ടയർമെന്റ് ലൈഫിൽ അദ്ദേഹത്തിന് ഒത്തിരി സാധ്യതകളുണ്ട്. അതെല്ലാം പ്രയോജനപ്പെടുത്തിക്കൊണ്ട് സമൂഹത്തിന് ഉപകാരപ്രദമായ രീതിയിൽ നല്ലൊരു ജീവിതം അദ്ദേഹത്തിന് നയിക്കാനായിട്ട് സാധിക്കട്ടെ. തോമസ് സാറിന് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
കേരള ലിറ്ററസി മിഷൻ, തുല്യത, സ്കൂൾ കേരള തുടങ്ങിയ പാഠപുസ്തക കമ്മിറ്റികളിലും ചോദ്യപേപ്പർ നിർമ്മാണ കമ്മിറ്റിയിലും ഇദ്ദേഹം അംഗമായിരുന്നു. കൈവച്ച മേഖലയിലെല്ലാം വ്യക്തിമുദ്ര പതിപ്പിക്കാനും പ്രവർത്തിച്ച സ്കൂളുകൾക്ക് അംഗീകാരം നേടിക്കൊടുക്കാനും ഇദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്.
കഴിഞ്ഞ 33 വർഷത്തെ അധ്യാപന ജീവിതത്തിന് ശേഷം ഇന്ന് ആറളം സ്കൂളിൽ നിന്നാണ് പടിയിറങ്ങുന്നത്.
ഹയർ സെക്കൻഡറിയിൽ കഴിഞ്ഞ 26 വർഷമായിട്ട് കൊമേഴ്സ് അധ്യാപകനായിട്ട് സേവനം അനുഷ്ഠിക്കുന്നു. ഈ കാലയളവിൽ ഒരുപാട് കുട്ടികളെ അക്കൗണ്ടൻസി, ബിസിനസ് സ്റ്റഡീസുമൊക്കെ പഠിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അവർ ഇന്ന് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ അക്കൗണ്ടൻറ്റുമാരായിട്ടും MBA കഴിഞ്ഞിട്ട് മാനേജർമാരായിട്ടും ഒക്കെ ജോലി ചെയ്യുന്നത് ഏറെ ചരിതാർത്ഥമുള്ളതാണ്. അതിലുപരി ഇന്ന് കണ്ണൂർ ജില്ലയിലെ ഏകദേശം 40-ലധികം അധ്യാപകർ ഞാൻ ഹയർ സെക്കൻഡറിയിൽ പഠിപ്പിച്ച വിദ്യാർത്ഥികളാണെന്നുള്ളത് അതിലേറെ സന്തോഷകരമാണ്. ഇന്ന് ഈ 33 വർഷത്തെ അധ്യാപന ജീവിതത്തിന് ശേഷം പടിയിറങ്ങുമ്പോൾ ഒരുപാട് മേഖലകളിൽ വ്യാപരിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഏറെ സന്തോഷകരമാണ്. കണ്ണൂർ ജില്ലാ NSS കൺവീനറായിട്ട് 6 വർഷക്കാലം പ്രവർത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഏറെ സന്തോഷകരമായിട്ടുള്ള ജീവിതത്തിലെ നല്ല ദിനങ്ങളായിരുന്നു എന്ന് ഞാൻ തിരിച്ചറിയുകയാണ്. അതിലുപരി ആറളം സ്കൂളിൽ തുടർച്ചയായിട്ട് 5 വർഷം NSSൻ്റെ പ്രോഗ്രാം ഓഫീസറാകാൻ കഴിഞ്ഞതും അതിലൂടെ ഒരുപാട് പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാൻ കഴിഞ്ഞതും ഔദ്യോഗിക ജീവിതത്തിലെ നിർണായക വർഷങ്ങളായിരുന്നു. അതിനുപരിയായിട്ട് പാഠപുസ്തക സമിതിയിലും ചോദ്യപേപ്പർ സമിതിയിലൊക്കെ പങ്കെടുത്തുകൊണ്ട് ഒരുപാട് കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള അധ്യാപകരുമായിട്ട് അടുത്തിടപഴകാനും അക്കാഡമിക് രംഗത്ത് ഒരുപാട് പ്രവർത്തനങ്ങളും അതിലൂടെ എനിക്ക് സ്വയം വളരാനുമുള്ള അവസരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഇതിനെല്ലാം അവസരം നൽകിയത് തീർച്ചയായിട്ടും എൻ്റെ കൂടെയുള്ള സഹപ്രവർത്തകരും അതോടൊപ്പം തന്നെ ഒരുപാട് ഒരുപാട് വിദ്യാർത്ഥി കൂട്ടുകാരുമാണ്. ആ വിദ്യാർത്ഥികൾ തീർച്ചയായിട്ടും എനിക്ക് പ്രചോദനമായിരുന്നു. സഹപ്രവർത്തകരെ പോലെ തന്നെ വിദ്യാർത്ഥികളും ഒരുപാട് അറിവ് എനിക്ക് നൽകിയവരാണ്. ഈ സ്കൂളിൽ നിന്നും, ആറളം സ്കൂളിൽ നിന്നും 13 വർഷക്കാലം അധ്യാപനം നടത്തി പിരിയുമ്പോൾ ഏറെ സന്തോഷത്തെ വിടവാങ്ങുന്നു. സഹകരിച്ച എല്ലാവർക്കും നന്ദി പറഞ്ഞ് പടികളിറങ്ങുകയാണ്. ഏവർക്കും നന്ദിയോടെ നിർത്തട്ടെ.
ഏറ്റവും കൂടുതൽ സേവനമനുഷ്ഠിച്ച ആറളം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ സഹപ്രവർത്തകർ വി വി തോമസിന്റെ പ്രവർത്തനങ്ങൾ ഓരോന്നായി അനുസ്മരിച്ചു.
ആറളം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഏകദേശം 13 വർഷക്കാലം സ്തുത്യർഹമായ സേവനം കാഴ്ചവെച്ച് പിന്നീട് ചാവശ്ശേരി സ്കൂളിലേക്കും കൂത്തുപറമ്പ് സ്കൂളിലേക്കും പോയി വിരമിക്കുന്ന കാലത്ത് വീണ്ടും തിരിച്ച് ആറളം സ്കൂളിലേക്ക്, നമ്മുടെ കൂട്ടായ്മയിലേക്ക് തിരിച്ചെത്തിയ തോമസ് സാറ് സ്തുത്യർഹമായ സേവനം കാഴ്ചവെച്ചിട്ടാണ് ഔദ്യോഗിക സർവീസിൽ നിന്ന് വിരമിക്കുന്നത്. സാറിന്റെ ഭാവി ജീവിതം വളരെ മനോഹരമായി തീരട്ടെ എന്നും നല്ല സഹൃദയനും കലാകാരനും വാഗ്മിയും ഒക്കെയായ അദ്ദേഹത്തിന് ഭാവി ജീവിതത്തിലും അദ്ദേഹത്തിന്റെ പ്രവർത്തന മേഖല വിപുലീകരിക്കാൻ സാധിക്കട്ടെ എന്നും ആശംസിച്ചുകൊണ്ട് നല്ല ഒരു ഭാവി ജീവിതം ആശംസിക്കുന്നു.
റിട്ടയർമെന്റ് അനിവാര്യമാണെങ്കിലും അധ്യാപന ജീവിതത്തിൽ നിന്നുള്ള തോമസിന്റെ മടക്കം തീരാ നഷ്ടമായിരിക്കുമെന്നും പ്രിൻസിപ്പൽ ബീന എം കണ്ടത്തിലും സഹ അധ്യാപകരും പറഞ്ഞു. തന്റെ അധ്യാപന ജീവിതത്തിൽ താൻ പഠിപ്പിച്ച വിദ്യാർത്ഥികളിൽ പലരും ഉയർന്ന നിലവാരത്തിൽ എത്തിയതിൽ ചാരിതാർത്ഥ്യമുണ്ടെന്നും പലരും അധ്യാപന ജോലി തന്നെ തിരഞ്ഞെടുത്തിട്ടുണ്ടെന്നും വി വി തോമസ് പറഞ്ഞു. വി വി തോമസിന് സ്കൂൾ ഗ്രൗണ്ടിൽ നടന്ന SPC passing out പരേഡിൽ MLA Sunny Joseph memento നൽകി ആദരിച്ചു. ഫാർമസിസ്റ്റായ ഭാര്യ ബിജിമോൾ, മകൻ സജിൻ തോമസ്, മകൾ ടഹ അന്ന തോമസ് എന്നിവരോടൊപ്പം എടൂരിലാണ് വി വി തോമസിന്റെ താമസം.
33 വർഷത്തെ നിസ്വാർത്ഥ സേവനത്തിന് ശേഷം തോമസ് സാർ പടിയിറങ്ങുകയാണ്. കൈവച്ച മേഖലകളിലെല്ലാം തന്റെ വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരു മാതൃകാ അധ്യാപകനായിരുന്നു ബഹുമാനപ്പെട്ട PV Thomas sir. NSS ജില്ലാ പ്രോഗ്രാം ഓഫീസർ ഉൾപ്പെടെ നിരവധിയായ സ്ഥാനമാനങ്ങൾ അലങ്കരിച്ച, അവിടെയെല്ലാം തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരു വ്യക്തിയാണ് PV Thomas. 13 വർഷക്കാലം ആറളം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സേവനമനുഷ്ഠിച്ചതിന് ശേഷം ചാവശ്ശേരിയിലും കൂത്തുപറമ്പിലും സ്ഥലം മാറിപ്പോയി. പിന്നീട് റിട്ടയർമെൻറ്റ് കാലത്ത് വീണ്ടും ആറളത്ത് എത്തിയിരിക്കുകയാണ് തോമസ് സാർ. മാർച്ച് 31-ന് റിട്ടയർ ചെയ്യുമ്പോൾ നഷ്ടം സമൂഹത്തിനാണെങ്കിലും അനിവാര്യമായ ഒരു റിട്ടയർമെൻറ്റ് തന്നെ നടത്തി എന്നതാണ് നമുക്ക് അനുമാനിക്കേണ്ടത്. ആറളത്ത് നിന്ന് KB Uthaman, AJ NET News.